Hi dears, welcome back. D ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്ന് ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് മെറ്റീരിയൽസൊക്കെ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് മിക്കവാറും ഷോപ്പിൽ വരുന്നവരൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പോൾ വീഡിയോസ് ഒന്നുമില്ലേ, കഴിഞ്ഞ വീക്കിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണാത്തവർ കൂടിയുണ്ട്. അതാണ് പറയുന്നത്, എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് വരും, നമ്മൾ വീഡിയോ ഇടുമ്പോഴൊക്കെ അപ്ഡേറ്റ്സ് ആയിട്ട് വരും. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസായി രേഖപ്പെടുത്തുക. മറ്റൊന്ന് പറയാനുള്ളത്, ഓർഡർ ചെയ്യുന്ന ടൈമിലെല്ലാവരും ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതിലെല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞങ്ങളുടെ വീഡിയോയുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാവരും നോക്കിയിട്ട് അയക്കുക. മുന്നേ ഉള്ള നമ്പറല്ല, പുതിയ നമ്പർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ കൊറിയർ സെൻഡ് ചെയ്യുന്നത് ഞങ്ങൾ പോസ്റ്റൽ ത്രൂ ആണ് മിക്കവാറും എല്ലാ കൊറിയേഴ്സും സെൻഡ് ചെയ്യാറ്. അപ്പോൾ ഇനി പെട്ടെന്ന് വേണ്ടുന്നവരാണെങ്കിൽ DTDC ചെയ്യാറുണ്ട്. അപ്പോൾ DTDC select ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇൻട്രൊഡക്ഷൻ പറയാനുള്ളത്. നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് നെറ്റ് എംബ്രോയ്ഡറി വർക്ക്സിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ തമ്പനയിൽ കാണിച്ചിരുന്നു 40 റുപ്പീസിൻ്റെ മെറ്റീരിയൽ അവൈലബിൾ ആണെന്ന്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വീഡിയോയുടെ അവസാനം നമുക്ക് കാണാം. ഇപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് നെറ്റ് എംബ്രോയ്ഡറി വർക്ക്സിൽ വരുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ മൊത്തം നല്ല ഹെവി വർക്കായിട്ടുള്ള ഫാബ്രിക്കാണ്. എംബ്രോയ്ഡറി വർക്ക്സ് മാത്രമല്ല, ഇതിൽ സീക്വൻസ് വർക്ക് കൂടെ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി വർക്കുള്ള ഫാബ്രിക്കാണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെ മൊത്തമായിട്ട് ഇങ്ങനെ നല്ല ഹെവി വർക്കാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് മെഹന്തി ഗ്രീനാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഷെയ്ഡുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഇപ്പോൾ മെഹന്തി ഗ്രീൻ ഒത്തിരി മൂവ്മെൻ്റ് ഉള്ള ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറുമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്, വീതി വരുന്നത് 46 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈൻ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ ഇതിൻ്റെ ഡിസൈൻ വ്യക്തമാകത്തില്ല. നമുക്കിതിൻ്റെ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് ഇതിൻ്റെ ഡിസൈൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
അപ്പോൾ നല്ല ഹെവി വർക്കാണ്. അതുപോലെ തന്നെ റേറ്റും വളരെ ചെറിയ റേറ്റിലാണ് വരുന്നത്. 200 രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 46 ഇഞ്ച് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച നെറ്റ് എംബ്രോയ്ഡറി വർക്ക്സിൻ്റെ കളേഴ്സ് കാണാം. കളേഴ്സ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം. അപ്പോൾ ഇങ്ങനെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഒന്ന് വരുന്നത് ബേബി പിങ്കും മറ്റൊന്നും വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ രണ്ടും വീഡിയോയിൽ കളർ ചേഞ്ച് ആയിട്ടാണ് കാണുന്നത്. ബേബി പിങ്ക് വരുന്നത് ലൈറ്റ് ഷെയ്ഡിൽ, ഒത്തിരി ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്, അത്രയും ലൈറ്റല്ല, നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഇതും വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. പീകോക്ക് ബ്ലൂവും ഒത്തിരി ഭംഗിയുള്ള ഷെയ്ഡാണ്. പക്ഷേ വീഡിയോയിൽ അത് മറ്റൊരു കളറായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള രണ്ട് ഷെയ്ഡ്സാണ് കാണിക്കുന്നത്. ഒന്നൊരു ഡാർക്ക് ഒനിയൻ പിങ്കും മറ്റേത് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡുമാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനും അതുപോലെ തന്നെ ഒത്തിരി മൂവിങ് ഉള്ള കളേഴ്സുമാണ്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. നേരത്തെ പറഞ്ഞു, ഇനിയിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയ മെറ്റീരിയൽസൊക്കെ, ഈ ഡിസൈൻസ് ഉള്ള മെറ്റീരിയൽസൊക്കെ പെട്ടെന്ന് റീസ്റ്റോക്ക് ചെയ്യാൻ ഇത്തിരി താമസം ഉണ്ടാകും. അതുപോലെ തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിന് മുന്നേ തന്നെ എല്ലാവരും മാക്സിമം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നെറ്റ് എംബ്രോയ്ഡറി വർക്ക്സിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. നെക്സ്റ്റ് കാണിക്കുന്ന രണ്ട് കളേഴ്സ്, ഒന്ന് ഗ്രേ ഷെയ്ഡ്, നല്ല ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. മറ്റൊന്ന് വരുന്നത് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡുമാണ്. അതുപോലെ തന്നെ ലൈറ്റ് ലാവൻഡറൊക്കെ എല്ലാ ഫാബ്രിക്സിലും ഒത്തിരി മൂവ്മെൻ്റ് ഉള്ള ഷെയ്ഡ്സാണ്. മുന്നേയുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു എല്ലാ മെറ്റീരിയൽസിലും ലാവൻഡർ ഷെയ്ഡ് കൊണ്ടുവരാൻ ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്. കാരണം അത്രയ്ക്ക് മൂവ്മെൻറ്റ്സ് ഉള്ള കളറാണ് ലാവൻഡർ ഷെയ്ഡ്. അതുപോലെ തന്നെ ഗ്രേ ഷെയ്ഡും നല്ല ഡാർക്ക് ഗ്രേ ഒത്തിരി ഭംഗിയുള്ള ഷെയ്ഡാണ്. ലൈറ്റ് ഷെയ്ഡ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒത്തിരി കംഫർട്ടബിൾ ആയിട്ടുള്ള ഷെയ്ഡാണ് ഗ്രേ ഷെയ്ഡ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് 200 റുപ്പീസാണ്, 200 രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 46 ഇഞ്ച്. അപ്പോൾ ഇത്രയൊക്കെയാണ് നെറ്റ് എംബ്രോയ്ഡറി വർക്ക്സിൽ വരുന്ന കളേഴ്സ്. വീഡിയോയിൽ ഞങ്ങൾ ഇത്രമാത്രം കളേഴ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് കളേഴ്സ്, ഇതിൻ്റെ വെറൈറ്റി കളേഴ്സും അതുപോലെ തന്നെ വെറൈറ്റി ഡിസൈൻസിലുള്ള നെറ്റ് എംബ്രോയ്ഡറി വർക്ക്സും ഒക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പിറകിലുള്ളതൊക്കെ നെറ്റ് എംബ്രോയ്ഡറി വർക്ക്സിൽ വരുന്ന മെറ്റീരിയൽസാണ്. അതുപോലെ തന്നെ സെയിം ഡിസൈനിൻ്റെത് തന്നെ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ ഫോട്ടോസൊക്കെ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ ഞങ്ങൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. ജോർജറ്റിൻ്റെ ഷിഫ്ലി വർക്ക് ഫാബ്രിക്കാണ്. നല്ല ഹെവി എംബ്രോയ്ഡറി വർക്ക്സ് വരുന്ന വർക്കാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൽ എംബ്രോയ്ഡറി വർക്ക്സ് മാത്രമല്ല സീക്വൻസ് വർക്കും ഉണ്ട്. അപ്പോൾ നല്ല ഷൈനിങ്ങും വരുന്നുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് മജന്ത ഷെയ്ഡാണ്. മജന്ത ഷെയ്ഡിൽ എംബ്രോയ്ഡറി വർക്ക്സ് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നത്. വീഡിയോയിൽ എത്രത്തോളം ഭംഗിയായി കാണുന്നെന്ന് അറിയില്ല. ഇങ്ങനെയാണ് ഇതിൻ്റെ തിക്നെസ് വരുന്നത്. georgette ഫാബ്രിക്കാണ്. georgette ഫാബ്രിക്കിൽ ഷിഫ്ലി വർക്ക് വരുന്ന ഡിസൈൻസാണ്.
അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്, 200 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. ഇനിയിപ്പോൾ സാരിയൊക്കെ ആയിട്ട് പ്ലെയിൻ georgette ഫാബ്രിക്കും ഈ വർക്ക് വരുന്ന ബ്ലൗസൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അങ്ങനെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പ് അടിച്ച് പ്ലെയിൻ ഫാബ്രിക് ഷോളായിട്ട് യൂസ് ചെയ്യാം. മറ്റൊന്ന് ഇതിൻ്റെ സെയിം പ്ലെയിൻ ഫാബ്രിക് അവൈലബിൾ ആണ്. അതായത് നമുക്ക് ഇനി ഷോളായിട്ട് യൂസ് ചെയ്യാനോ ബോട്ടമായിട്ട് ചെയ്യാനോ, അതുപോലെ തന്നെ ഗൗൺസൊക്കെ ചെയ്യുമ്പോൾ യോക്ക് പോർഷനിൽ വെച്ചിട്ട് താഴത്തെ പ്ലെയിൻ ഫാബ്രിക്കെല്ലാം യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയ plain fabric, plain faux georgette ഫാബ്രിക്കും available ആണ്. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്ന ഫോക്സ് georgette ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ ത്രെഡിനോട്, ഈ ത്രെഡ് വർക്കിനോട് ഏകദേശം മാച്ചിങ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്, ഫോക്സ് georgette ഫാബ്രിക്കാണ്. ഫോക്സ് ജോർജറ്റിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. 44 ഇഞ്ച് വീതി വരുന്നതാണ് ഫോക്സ് ജോർജറ്റിൻ്റെ വിഡ്ത്ത്. അതുപോലെ തന്നെ സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. സാരിയായിട്ട് പ്ലെയിൻ ഫാബ്രിക് യൂസ് ചെയ്തിട്ട് ബ്ലൗസായിട്ട് എങ്ങനെ എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നതും യൂസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് യൂസ് ചെയ്യാന്ന് വെച്ചാൽ അതുപോലെ തന്നെ നമുക്ക് ഏത് രീതിയിലും ഏത് പാറ്റേൺസിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കോമ്പിനേഷനായിട്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ സിംഗിൾ സിംഗിൾ പീസായിട്ടും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഷിഫ്ലി വർക്കിൻ്റെ നെക്സ്റ്റ് രണ്ട് കളേഴ്സ് കാണാം. ഒന്ന് വരുന്നത് ലൈറ്റ് ലാവൻഡർ ആണ്, മറ്റൊന്ന് വരുന്നത് വൈറ്റ് ആണ്. വൈറ്റ് എന്ന് പറയുമ്പോൾ നല്ല എഗ് വൈറ്റ് ഷെയ്ഡാണ്, ഒത്തിരി നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള വൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള georgette ഫാബ്രിക് അവൈലബിൾ ആണ്. പ്ലെയിൻ georgette ഫാബ്രിക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൂടെ കാണാം. പ്ലെയിൻ ഫാബ്രിക് ഇങ്ങനെയാണ്, നല്ല മാച്ചിങ് വരുന്ന സെയിം കളറിൽ വരുന്ന ഫാബ്രിക്കാണ്. അതുപോലെ തന്നെ ഷിഫ്ലി വർക്ക് വരുന്നത് റേറ്റ് വരുന്നത് 200 പെർ മീറ്റർ ആണ്. വിഡ്ത്ത് 44 ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോക്സ് ജോർജറ്റിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസാണ്. ഫോക്സ് ജോർജറ്റിൻ്റെതും ഒത്തിരി കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ്സ് വരുന്നത് നല്ല മൂവിങ് ഷെയ്ഡ്സാണ്. ഒന്ന് വരുന്നത് നല്ല ഡാർക്ക് റെഡാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് വരുന്നത് ഒനിയൻ പിങ്ക് ഷെയ്ഡുമാണ്. അപ്പോൾ ഒനിയൻ പിങ്ക് ഷെയ്ഡൊക്കെ എല്ലാവർക്കും മാച്ച് ചെയ്യുന്ന നല്ല ലൈറ്റ് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതും ഒത്തിരി മൂവ്മെൻ്റ് ഉള്ള ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെയും മാച്ചിങ് ആയിട്ടുള്ള georgette ഫാബ്രിക് അവൈലബിൾ ആണ്. അപ്പോൾ അതുകൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് മാച്ചിങ് georgette വരുന്നത്. പാർട്ടി വെയറും അതുപോലെ തന്നെ ഷോളൊക്കെ ആയിട്ട് പ്ലെയിൻ ഷോളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഉള്ളത്. അതുപോലെ തന്നെ ബ്ലൗസായിട്ടും സാരി ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാം. റേറ്റ് വരുന്നത് നേരത്തെ പറഞ്ഞു 200 റുപ്പീസാണ് ഷിഫ്ലി വർക്കിന് വരുന്നത്. അതുപോലെ ഫോക്സ് ജോർജറ്റിന് വരുന്നത് 80 റുപ്പീസാണ്. അപ്പോൾ നെക്സ്റ്റ് കളേഴ്സ് കാണാം. ഇത് വരുന്നത് ബ്ലാക്കും മറ്റൊന്ന് വരുന്നത് ഓഫ് വൈറ്റും ആണ്. നേരത്തെ കാണിച്ചത് നല്ല വൈറ്റ് ഷെയ്ഡാണ്, ഇത് വരുന്നത് ഓഫ് വൈറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെയും georgette ഫാബ്രിക് അവൈലബിൾ ആണ്. ബ്ലാക്ക് ആയാലും ഓഫ് വൈറ്റ് ആയാലും georgette ഫാബ്രിക് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഷിഫ്ലി വർക്ക്സിൻ്റെ നെക്സ്റ്റ് രണ്ട് കളേഴ്സ് കാണാം. ഒന്ന് വരുന്നത് യെല്ലോ ആണ്, മറ്റൊന്ന് വരുന്നത് ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. അപ്പോൾ യെല്ലോ ഷെയ്ഡ് എന്ന് വരുമ്പോൾ നല്ല ബ്രൈറ്റ് യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ georgette fabric, plain georgette fabric available ആണ്. മെഹന്തി ഗ്രീൻ്റെ georgette ഫാബ്രിക് ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അപ്പോൾ ഉടനെ ഞങ്ങളത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന ഫാബ്രിക് ഞങ്ങൾ നേരത്തെ പറഞ്ഞു 40 റുപ്പീസിൻ്റെ ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. പ്ലെയിൻ ബ്ലാക്ക് ഷെയ്ഡിൽ ഗോൾഡൻ ത്രെഡ് വർക്ക്. ഇതിപ്പോൾ വരുന്നത് പ്രിൻ്റ് അല്ല, ഗോൾഡൻ ജാരി വർക്ക് പോലുള്ള വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക്കിൻ്റെ തിക്നെസ് വരുന്നത് ഇങ്ങനെയാണ്, വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ 40 റുപ്പീസ് എന്ന് പറയുമ്പോൾ ഒരു മീഡിയം ക്വാളിറ്റിയുള്ള ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതിന് 42 ഇഞ്ചാണ് ഇതിന് വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റിയ കംഫർട്ടബിൾ റേറ്റിലാണ് ഇത് വരുന്നത്. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. സാരി ആയിട്ടൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ സാരി ആയിട്ടൊക്കെ ഒത്തിരി പേര് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തവരുണ്ട്, ഷോളായിട്ട് യൂസ് ചെയ്യാം, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസിന് യൂസ് ചെയ്യാം. അങ്ങനെ ഒരു നല്ലൊരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിന് മുന്നേ തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ മെറ്റീരിയൽസിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ്സ് കാണിക്കുന്നത് ഗ്രീനും മറ്റൊന്ന് യെല്ലോയാണ്. അപ്പോൾ ഗ്രീനിലൊക്കെ ഗോൾഡൻ ത്രെഡ് വരുമ്പോൾ ഒത്തിരി ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ റേറ്റ് വളരെ കംഫർട്ടബിൾ റേറ്റിലാണ് വരുന്നത്, 40 റുപ്പീസാണ്. നമ്മളിപ്പോൾ ഒത്തിരി പേര് ഞങ്ങളോട് എൻക്വയറി ചെയ്യാറുണ്ട്, ചെറിയ റേറ്റിലുള്ള ഫാബ്രിക്സൊക്കെ കൊണ്ടുവരാൻ വേണ്ടി സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നവരും ഒക്കെ എൻക്വയറി ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള ചെറിയ റേറ്റിലുള്ള ഫാബ്രിക്കാണ്. അല്ലാതെ എല്ലാവർക്കും എല്ലാ പാറ്റേൺസിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. 40 റുപ്പീസ് ആണെന്ന് കരുതി തീരെ ക്വാളിറ്റി ഇല്ലാത്ത മെറ്റീരിയലല്ല. അപ്പോൾ സ്റ്റാറ്റസൊക്കെ ഇട്ടപ്പോൾ ഒത്തിരി പേര് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ യാതൊരു കംപ്ലയിൻസും ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാ പാറ്റേൺസിലുള്ള ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാം.
ഫാബ്രിക് പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലൈനിങ്ങൊക്കെ ക്രേപ്പ് ലൈനിങ്ങൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് 40 റുപ്പീസ് മാത്രമാണ്. വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ നെക്സ്റ്റ് രണ്ട് കളേഴ്സ് കൂടെ കാണാം. ഒന്ന് വരുന്നത് ഒനിയൻ പിങ്കും മറ്റൊന്ന് വരുന്നത് ലാവെൻഡർ ഷെയ്ഡുമാണ്. നല്ല ലൈറ്റ് ലാവെൻഡർ ഷെയ്ഡിലുമാണ് വരുന്നത്. അപ്പോൾ ഇതും ഒത്തിരി ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന് ഗോൾഡൻ ത്രെഡ് വർക്ക്സും ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ്സ് കാണിക്കാം. ഒന്ന് വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡും മറ്റൊന്ന് വരുന്നത് മെറൂണുമാണ്. ലൈറ്റ് മെറൂണാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് രണ്ട് ഷെയ്ഡ്സ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ്സ് വരുന്നത് ഒന്ന് പാരറ്റ് ഗ്രീനും മറ്റൊന്ന് ഡാർക്ക് മെഹന്തി ഗ്രീനുമാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഫാബ്രിക്കാണ്. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്താൽ ഒത്തിരി ഭംഗിയുണ്ടാവും. ഇനിയിപ്പോൾ കേരള സാരിക്കൊക്കെ ബ്ലൗസൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ ഫാബ്രിക്കാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് മറക്കണ്ട, 40 പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. അതുപോലെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഫാബ്രിക്കിൻ്റെ മെറ്റീരിയൽസ് ഞങ്ങൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി കളേഴ്സ്, 10-15 കളേഴ്സോളം അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കഴിയത്തില്ല. അതുപോലെ തന്നെ കൂടുതൽ കളേഴ്സ് ആവശ്യമുള്ളവർക്ക് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. ഒത്തിരി പേര് കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ സ്റ്റാറ്റസൊക്കെ ഇട്ടിരുന്നു. ആ കളേഴ്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ കളേഴ്സ് ആവശ്യമുള്ളവർ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ നെക്സ്റ്റ് ഇനിയും പുതിയ വെറൈറ്റി ഫാബ്രിക്സിൻ്റെ മെറ്റീരിയൽസ് വീഡിയോസുമായിട്ട് വരുന്നത് വരെ ബൈ.